Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പാക്കിംഗ് വീഡിയോ ആണ്. ഞങ്ങൾ ഇന്ന് ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ട്രിപ്പ് എവിടേക്കാണെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ റിവീൽ ചെയ്യാം. അപ്പോൾ ഒരു ഇന്റർനാഷണൽ ട്രിപ്പാണ്. അപ്പോൾ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടിയിലാക്കി വെക്കണം. പെട്ടിയൊക്കെ സെറ്റായി ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് പതുക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ അഞ്ച് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ഞാൻ അപ്പോൾ അപ്ലോഡ് ചെയ്യണതായിരിക്കും. നല്ല ചൂടാണ് ഗൈസ് ഇവിടെ. അപ്പോൾ ഞാൻ പാക്ക് ചെയ്യാൻ തുടങ്ങാം. എനിക്ക് ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കാം. അഞ്ച് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ അഞ്ച് ദിവസത്തെ ട്രിപ്പിലുള്ള അഞ്ച് കോസ്റ്റ്യൂം, അതായത് അഞ്ച് പകലുണ്ട് അഞ്ച് കോസ്റ്റ്യൂമും രാത്രിക്ക് ഉള്ളത് നാല് കോസ്റ്റ്യൂം. നമുക്ക് നാല് നൈറ്റും അഞ്ച് പകലുമാണ് വരുന്നത്. സോ അപ്പോൾ നമ്മൾ ഇന്ന് നൈറ്റാണ് നമുക്ക് ഫ്ലൈറ്റ് കോഴിക്കോട്ട് നിന്നാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നാല് മണിക്കൂർ മുന്നേ അവിടെ ഓൾറെഡി റിപ്പോർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങാം. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് വെക്കുന്നത് ഡ്രസ്സും ഞാൻ കാണിക്കുന്നില്ല, ഓൾറെഡി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിക്ക് വെക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു ദിവസത്തേക്കുള്ളൊരു പാൻറ്റും ഒരു ടോപ്പും, കളർ കോമ്പോ സൂപ്പറല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം എടുത്ത് വെക്കാം. കയ്യിൽ ഇവിടെ എന്തോ ഒന്ന് കുത്തി. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതെടുത്ത് വെക്കാം. Then പിന്നെ വന്നിട്ട് ഒരു പാൻറ്, ക്രീം കളർ പാൻറ്റും ബ്ലാക്ക് ടോപ്പും, ഒരു ബനിയൻ ടോപ്പാട്ടോ, അത് നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ വന്നിട്ട് ഈ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ചെറിയൊരു ഗൗൺ, ഗൗൺ ആ ഗൗൺ എന്ന് പറയാം, ഗൗണ്. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു സ്കൈ ബ്ലൂ പാൻറ്റും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്ന ഒരു ഷർട്ടും. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഡ്രസ്സാട്ടോ ഇത്, ബ്ലാക്ക് ഒരു ഗൗൺ, ഗൗൺ ടൈപ്പ് ആ മിനി മിനി ഡ്രസ്സാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. ഇതൊക്കെ ഞാൻ എല്ലാം ഞാൻ സുഡിയോന്ന് മേടിച്ചതാ. ഒന്ന് സുഡിയോന്നും മാക്സെന്നും വെസ്റ്റ് you style യൂണിയനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം എനിക്കിഷ്ടമായ ഡ്രസ്സ് ഇതാണ്. അതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഇതൊക്കെ നമുക്ക് കാണാം. ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു. മറ്റേതൊക്കെ എല്ലാം കൂടി ഒരുമിച്ചാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഓൾറെഡി ആക്കി വെച്ചത്. പിന്നെ സമയമില്ല ഗൈസ്, ഞങ്ങൾക്ക് ഇന്ന് വൈകുന്നേരം തന്നെ പോവും വേണം. ഓക്കെ, അപ്പം ഇത് എന്താ പറയുക, ഒരു ഷോർട്സും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വെച്ചു എന്നുള്ളൂ, ആവശ്യം വരുമെന്ന് അറിയില്ല, എടുത്ത് വെച്ചുള്ളൂ. പിന്നെ നമുക്ക് ഇതിൽ സ്പേസ് ഉണ്ടാവും ശരിക്കും. പിന്നെ നമുക്ക് നൈറ്റ് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ടീഷർട്ടും അതുമാതിരി ഷോർട്സും വെച്ചിട്ടുണ്ട്.
അതൊരു നാല് നാല് കൂട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നാലല്ല അഞ്ച് കൂട്ടെടുത്തിട്ടുണ്ട്. കോൾഡ് പിടിച്ചു ഗേസ്, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ട്രിപ്പ് എങ്ങനെ ആവും എന്തൊന്നും അറിയില്ല. ടാബ്ലറ്റ് കഴിക്കണം. ഓക്കെ, ഞാൻ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ ഇന്നലെ മേടിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നലെ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഞാനിവിടെ ഞങ്ങളുടെ നാട്ടിലൊരു ഷോപ്പിൽ നിന്ന് തന്നെ കുറച്ച് പ്രൊഡക്ട്സ് മേടിച്ചു. സൺസ്ക്രീൻ ഞാൻ വിചാരിച്ചതൊന്നും കിട്ടിയില്ല. എൻ്റെ ഫേസിന് ഓക്കെ ആണോന്ന് എനിക്കറിയില്ല. അല്ല, പോൺസിൻ്റെ സൺസ്ക്രീനൊക്കെ മേടിച്ചത്. പിന്നെ ഞാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അത് മേടിച്ചു. അതുമാതിരി ഫേസ് വാഷ്, മാമാർത്തിൻ്റെ ഫേസ് വാഷ്, പോൺസിൻ്റെ എസ് പി എഫ് ഫിഫ്റ്റി മേടിച്ചിട്ടുണ്ട്, രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫോഗിൻ്റെ സ്പ്രേ, അതുമാതിരി ഒരു പോൺസിൻ്റെ ഒരു ജെൽ മോയ്സ്ചറൈസർ. ഓക്കെ, അപ്പോൾ അത് ഞാൻ എൻ്റെ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഇതാണ്. ഇത് സെപ്പറേറ്റ് ആക്കാം. പിന്നെ അതുമാതിരി തോർത്തെടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുമാതിരി എന്താ പറയുക, മാതിരി പാഡ് എടുത്തിട്ടുണ്ട്. പീരിയഡ്സ് ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എപ്പോഴാണ് എങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ അതും എടുത്തിട്ടുണ്ട് ഒരു പാക്കറ്റ്. ഇത് ഹാൻഡ് ബാഗിൽ വെക്കാം, കാരണം അത് നമുക്ക് കയ്യിൽ നിന്ന് പോയാൽ ശരിയാവില്ല. പിന്നെ അതുമാതിരി മെൻസ്ട്രൽ കപ്പ് എടുത്തിട്ടുണ്ട്. അഥവാ നമ്മൾ പൂളിക്കൊക്കെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യൂസ് ആക്കാൻ വേണ്ടിയിട്ട്. മാമാരത്തിൻ്റെ കണ്ടീഷണറും ഡോവിൻ്റെ ഷാമ്പു, റിലസ്റ്റിൻ്റെ ഒരു ബോഡി ലോഷൻ എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് എന്താ പറയുക, ഇന്നവേഴ്സൊക്കെ ഞാൻ ഈ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടിയിട്ട് ഇതിൽ വെക്കാം. ചപ്പൽസ്. ഓക്കെ, ചപ്പൽസ് ഞാൻ മൂന്ന് കൂട്ട് ചപ്പലാണ് എടുക്കണത്. ഒന്ന് ഈ ഒരു കടാ സിമ്പിളായിട്ട്, ഇത് ഞാൻ സുഡിയോന്ന് മേടിച്ചതാട്ടോ. ജസ്റ്റ് ടു ഹൺഡ്രഡ് റേറ്റേ ഉള്ളൂ. നല്ല അടിപൊളി സിമ്പിളായിട്ട് നമുക്ക് യൂസ് കാണാം. ഓക്കെ, ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ട്രിപ്പിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. പിന്നെ എൻ്റെ കയ്യിൽ വേറെ ചെരുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് കല്യാണത്തിന് അങ്ങനെ പരിപാടിക്കൊക്കെ ഇട്ടതുകൊണ്ട് അത് യൂസ് ആക്കി ഓൾറെഡി. അപ്പോൾ ഈ ഒരു ചെരുപ്പിട്, ഈ ചെരുപ്പിട്ടിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ഇത് ഞാൻ പാക്ക് ചെയ്യണില്ല. Then എൻ്റെ ഷൂ, ഈ ഷൂ നമുക്ക് എടുത്തു വയ്ക്കാം. ഷൂ ഞാൻ സുഡിയോന്ന് മേടിച്ചതാട്ടോ. അപ്പോൾ ഞാൻ സുഡിയോയുടെ ഫുൾ സുഡിയോ ഫാനായിരുന്നു. നമുക്ക് അതുമാതിരി എന്താ പറയുക, ബ്രഷ്, ബ്രഷ് ഓയില്, എനിക്ക് ഏട്ടനും പറ്റിയിട്ടുള്ള ബ്രഷ്, പിന്നെ അതുമാതിരി പേസ്റ്റ്, ഇത് നമുക്ക് എടുത്ത് വയ്ക്കാം. ഇതിനൊക്കെ സ്പെഷ്യലായിട്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരിക്കൂലേ, നമുക്കറിയില്ല കേസ്. ഓക്കെ, പിന്നെ നമുക്ക് ടാബ്ലറ്റ്സ് എടുക്കാം കേട്ടോ. കാരണം നമുക്കിനിപ്പോൾ ഈ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ചെവി അടയാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ചെവി അടയാൻ മാത്രമല്ല, ചെവി നന്നായിട്ട് വേദനിക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതിനുള്ള പെയിൻ കില്ലർ മേടിച്ചിട്ടുണ്ട്. പിന്നെ കോൾഡ് ഉണ്ടായതുകൊണ്ട് ജലദോഷത്തിന് പറ്റിയിട്ടുള്ള മരുന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്തോ ഒരു മരുന്നും കൂടി ഉണ്ട്, ബോൺ എന്തൊക്കെ അറിയില്ല കേട്ടോ, എന്തോ ഒരു മരുന്നും കൂടി ഉണ്ട്. അതും എടുത്ത് അത് നമുക്ക് നമ്മുടെ ഹാൻഡ് ബാഗിൽ വെക്കാം. പിന്നെ നമുക്ക് ക്യാപ്പ്, കണ്ടാ ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എടുക്കാം. പക്ഷെ ഞാനിത് എടുക്കണോ വേണ്ടേന്ന് ആലോചിച്ചിരിക്കുക. എടുത്തു കഴിഞ്ഞാൽ എടുക്കാല്ലേ, ഒരിടത്തേക്ക് പോണതല്ലേ, ജസ്റ്റ് ഇരിക്കട്ടെ. ഓക്കെ, പിന്നെ നമുക്ക് ബാഗുകൾ, കുട്ടി ബാഗുകൾ എടുക്കാം. നമുക്ക് ഓരോ ഡ്രസ്സിനെ പറ്റിയിട്ടുള്ള കുറച്ച് ഹാൻഡ് ബാഗ്സ് എടുക്കാം. ഇത് ഇതെടുക്കുന്നില്ല കേട്ടോ കേസ്, ഇത് ഓൾറെഡി കുറച്ച് പഴയ ടൈപ്പായി ഒരു ബാഗ്. ഇത് ഞാൻ കോഴിക്കോട് നിന്ന് മേടിച്ചേട്ടാ, മിഠായി തരുന്നത് കണ്ടാ നല്ല രസമല്ലേ കാണാൻ. ഇതൊന്ന്, ഇത് ഞാൻ എന്താ പറയുക, മൂന്നാർ പോയപ്പോൾ മേടിച്ച ബാഗാണ്. ഇതും ക്യൂട്ടല്ലേ? പരമാവധി കൊള്ളണത് കൊള്ളിക്കാം. അയ്യോ, ഇതെവിടെ വെക്കും കേസ്? ഇത് ഞാൻ എടുക്കണില്ല, ഇത് ഞാൻ ഒഴിവാക്കി. കാരണം വേണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് മേടിക്കാം നമുക്ക്. ഇത് പിന്നെ എടുത്ത് ഇങ്ങനെ പോണ്ടേ, വേണ്ട. പിന്നെ നമുക്ക് ബാക്കി സാധനം ഇത് ഇത്രയേ ഉള്ളൂ, ഇതിൽ ഇത്ര ഞാൻ ആക്കണുള്ളൂ. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യാം. ഒരുവിധം എല്ലാ സാധനങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്, നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യെസ് ഗൈസ്, അമ്മേ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാക്കി വെച്ചിട്ടുണ്ട്. റൂമൊന്നും നോക്കണ്ട, കാരണം ആകെ അലങ്കോലായി കിടക്കുകയാണ്. ഇന്ന് ഇന്നലെ രാത്രി തുടങ്ങിയതാണ് ഓരോ സാധനങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒന്നും നടന്നില്ല. നേരെ എത്തിയപ്പോഴേക്കിനെ കുറച്ച് ലേറ്റായി. പിന്നെ ഇന്ന് രാവിലെ എണീക്കാൻ കുറച്ച് ലേറ്റായി. പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഏതൊക്കെ എങ്ങനെയൊക്കെ എന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ വേറെ സ്ഥലത്തേക്ക് പോയിട്ട് വന്നു, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് ബാക്കി നമ്മുടെ ഇങ്ങനൊരു ബാഗിൽ നമുക്ക് ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറ്റാൻ പറ്റും തോന്നുന്നു ഈ ഒരു ബാഗ്. അപ്പോൾ ഈ ഒരു ബാഗിൽ നമുക്ക് ആക്കി വെക്കേണ്ടത് ഞാൻ എൻ്റെ കോസ്മെറ്റിക് സാധനങ്ങൾ എല്ലാ സാധനങ്ങളുണ്ട്, അത് ഞാൻ ബാഗിലാക്കുകയാണ്. പിന്നെ അതുമാതിരി മേക്കപ്പ് സാധനങ്ങൾ മെയിനായിട്ടത് വേണമല്ലോ, ലിപ്സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ ഇതൊക്കെ ആക്കി വയ്ക്കാം. പിന്നെ നമ്മുടെ പാഡും കാര്യങ്ങളും ആക്കാം. മെൻസ്ട്രൽ കപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ എൻ്റെ ഫാൻസി ഐറ്റംസ് ഇത് നമുക്ക് ഈ ബാഗിൽ തന്നെ ആക്കി വെക്കാം. പിന്നെ ഞാൻ പറഞ്ഞ ഈ ടാബ്ലറ്റ് നമുക്ക് ഈ ബാഗിൽ കൊടുക്കാം. നമ്മുടെ ചാർജർ, ചിപ്പ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഇനിയും എടുത്ത് വെക്കാനുണ്ട്. ബോട്ടിൽ വെക്കണം. പിന്നെ എന്താ പറയുക, ഒരുവിധം എല്ലാം ഓക്കെ ആയി. ചുറ്റും നോക്കണ്ട കേട്ടോ നിങ്ങളാരും, മറ്റേ റൂം ആകെ വൃത്തികേടായിട്ട് കിടക്കുക. കുറച്ചും കൂടി ഐറ്റംസ് ആക്കി വെക്കാനുണ്ട്. സോ ഇപ്പം നമ്മൾ ബാഗൊക്കെ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഏട്ടനും ഉണ്ട്. ഏട്ടൻ്റെ പാക്കിങ് ഏട്ടൻ ഏട്ടൻ കുളിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ട്രാവൽ ബാഗ് ഉണ്ടായതുകൊണ്ട് ഏട്ടൻ അതൊക്കെ ആക്കി വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ഇതിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മറന്നോ ഒന്നും അറിയില്ല, ഓർമ്മയുള്ള കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
സോ അപ്പോൾ നമ്മൾ പോണത് എങ്ങടാന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കരിപ്പൂരിൽ നിന്നാണ് കയറുന്നത്. നമുക്ക് പന്ത്രണ്ടരയ്ക്ക് പുലർച്ചയ്ക്കാണ് ഉം, നമുക്ക് ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ഹാപ്പി ആയിട്ട് സേഫായിട്ട് ഞാൻ പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ അവിടുത്തെ ഓരോ വി- കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അഞ്ച് ദിവസത്തെ ട്രിപ്പാണ്. സോ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, കാണാനുള്ള സ്ഥ- സ്ഥലം ഒന്ന് കാണാനുള്ള എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ നല്ല സേഫായിട്ട് പോയി വരട്ടെ. അപ്പോൾ ഇവിടുന്ന് നാല് മണി നാലര സമയത്ത് ഇറങ്ങും. അവിടെ ചെന്നിട്ട് റിപ്പോർട്ട് ചെയ്യണമല്ലോ. എത്തുമ്പോഴേക്കും എന്തായാലും രണ്ട് കോഴിക്കോടേക്ക് എത്താൻ രണ്ട് രണ്ട് മണിക്കൂർ ഏകദേശം വേണമല്ലോ. അപ്പോൾ പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് ഡ്രസ്സ് ചെയ്യണം. പിന്നെ നമ്മൾ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞൊരു നാലര സമയത്ത് നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. എൻ്റെ ഏട്ടൻ്റെ ഫ്രണ്ടും അവരുടെ വൈഫും ഉണ്ട്. അടിച്ച് പൊളിച്ച് വരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ സേഫായിട്ട് പോയി വരട്ടെ. നമുക്ക് ട്രിപ്പിൻ്റെ വീഡിയോസ് നമുക്ക് ഇനി കാണാം. അപ്പോൾ അടുത്ത നല്ല വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസ് ഞാനിങ്ങനെ ഓരോ ദിവസം പരമാവധി നമുക്ക് എങ്ങനെ വൈഫൈ ആണോ നെറ്റ്, നമ്മൾ നെറ്റ് എന്തായാലും യൂസ് ആക്കാൻ പറ്റില്ല, അവിടെ വൈഫൈ ആണോ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ടൈമൊക്കെ എടുക്കുന്നുണ്ടാവും, നിങ്ങൾ സഹകരിക്കുക. സോ ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത നല്ല വീഡിയോയിൽ കാണാം. Okay, bye.